ഹായ് സുഹൃത്തുക്കളെ, എൻ്റെ പിറകിൽ കാണുന്ന ഈ ഒരു പച്ചപ്പും കാര്യങ്ങളൊക്കെ നിറഞ്ഞ വാഴത്തോപ്പും തെങ്ങുമൊക്കെയുള്ള ഈ ഒരു പ്രോപ്പർട്ടി, എൻ്റെ തന്നെ ആയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി ഞാൻ വിൽക്കാനായിട്ട് ഉദ്ദേശിക്കുവാണ്. നിലവിൽ പത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വില വരുന്ന നമ്മുടെ ട്രിവാൻഡ്രം സിറ്റിയിൽ പേരൂർക്കട കരകുളത്ത് വരുന്ന ഈ ഒരു വീട്, ഈ ഒരു വീടും സ്ഥലവും വീടും സ്ഥലമൊക്കെ മേടിച്ച് താമസിക്കാൻ ആഗ്രഹമുള്ള ഏതൊരു സാധാരണക്കാരനും മേടിക്കാൻ പറ്റുന്ന വിലയ്ക്ക് എന്താണ്, സാധാരണക്കാരനൊന്നും പറയാൻ പറ്റില്ല, കൊച്ചു കുട്ടികൾക്ക് പോലും മേടിക്കാൻ പറ്റുന്ന വിലയ്ക്ക് ഞങ്ങൾ എന്താണ് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുവാണ്. അപ്പോൾ എന്താണ് ഈ ഒരു പ്രോപ്പർട്ടിയും സ്ഥലവും ഞങ്ങൾ വിൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് വെറും ആയിരം രൂപയ്ക്കാണ്. അപ്പോൾ ആയിരം രൂപയുണ്ടെങ്കിൽ ഈ പത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വില വരുന്ന പ്രോപ്പർട്ടിയും സ്ഥലവും എന്താണ് നിങ്ങൾക്കും സ്വന്തമാക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങൾ കുറച്ച് നാളായിട്ട് ഇവിടെ താമസമൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ പത്ത് പതിനഞ്ച് വർഷം പഴക്കമുള്ള ഈ പ്രോപ്പർട്ടിയിലുള്ള ഈ ഒരു വീട് പൊടിയും കാര്യങ്ങളൊക്കെ പിടിച്ച് കിടക്കുവാണ്. അപ്പോൾ വീട് ആളുടെ പേരിലോട്ട് പ്രമാണം ചെയ്ത് കൊടുക്കുന്ന സമയത്ത് പൂർണ്ണ പണിയൊക്കെ ചെയ്തായിരിക്കും എന്താണ് ഞങ്ങൾ കൊടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ അങ്ങ് വെറുതെ കൊടുക്കുകയല്ല, ആയിരം രൂപ തന്ന് ടോക്കൺ എടുത്തു കഴിഞ്ഞാൽ ആളുടെ പേരിൽ കൂപ്പണും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന വ്യക്തിക്കാണ് എന്താണ് ഞങ്ങൾ ഈ പ്രോപ്പർട്ടിയും സ്ഥലവും എന്താണ് പ്രോപ്പർട്ടിയും വീടും ആധാരം ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ കാണുന്നില്ലേ, ആൾ താമസമൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ ചവറും കാര്യങ്ങളൊക്കെ ആയിട്ട് പിടിച്ച് കിടക്കുകയാണ്. ഈ കാണുന്ന മരത്തിൽ നിന്നാണ് മരത്തിൽ നിന്നാണ് എന്താണ് ഇലയൊക്കെ തൊഴിഞ്ഞ് വീണ് കരിയിലായിട്ടൊക്കെ കിടക്കുവാണ്. അപ്പോൾ ആൾ ഉള്ള സമയത്ത് എന്താണ് ശരിയാക്കുമായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഈ കാണുന്നത് ഞങ്ങളിവിടെ ഉള്ള സമയത്ത് പിന്നെ ബേഡ്സിനെയൊക്കെ വളർത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു കൂടാണ്, വലിയൊരു കൂടാണ്, കാണുന്നില്ലേ. അപ്പോൾ അതൊക്കെ ഇവിടെ നിലവിൽ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് വീടിൻ്റെ മുകളിലോട്ടൊന്ന് കയറാം. ആൾ താമസമൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ ചവറും കാര്യങ്ങളൊക്കെ ആയിട്ട് നിറഞ്ഞ് കിടക്കുവാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുകൾ ഭാഗം, മുകളിൽ നിന്നുള്ളൊരു വ്യൂ ഇതാ ഇങ്ങനെയാണ്. നമ്മുടെ വീടിൻ്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ചയാണ് ഇതായി കാണുന്നത്. ചുറ്റിനും വീടുകളാണ്, ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അതിൻ്റെ നടുവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ നമ്മൾ ആയിരം രൂപയ്ക്ക് ഈ ഒരു വീട് സെയിൽ ചെയ്യുക മാത്രമല്ല, നമ്മുടെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്ന തിരഞ്ഞെടുക്കുന്ന ആളിന് എന്താണ് ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസും എന്താണ് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ചറപറ ഷെയർ ചെയ്യല്ലേ. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയുടെയും വീടിൻ്റെയും ഭാഗ്യശാലി ആരാണെന്ന് അറിയുന്നതിനുള്ള നറുക്കെടുപ്പ് ഈ മാസം സോറി ഈ ഈ നെക്സ്റ്റ് ഇയർ, അതായത് അടുത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുപ്പതാം തീയതിയാണ്. അപ്പോൾ ആയിരം രൂപയ്ക്ക് നിങ്ങളുമാകാം ആ ഭാഗ്യശാലി. അപ്പോൾ എന്താണ് കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് ഈ കാണുന്ന നമ്പറുമായിട്ട് എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എന്ത് ചെയ്യുക, പൊളിക്കാം.